അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഹറം മാസം തുടങ്ങി. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ പുതുവർഷമാണ് തുടങ്ങിയത്. ഈ വർഷത്തിൽ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ഹലാലായ കാര്യങ്ങളും നടന്നു കിട്ടാൻ, ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യം നടന്നു കിട്ടാൻ ഓതാൻ പറ്റിയ ഒരു സൂറത്ത് പറഞ്ഞു തരാം. ലോകം മുഴുവനും ആ കാര്യം നടക്കില്ല എന്ന് പറഞ്ഞ ഒരു കാര്യമാണെങ്കിലും ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിൽ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ആ കാര്യം നിറവേറി കിട്ടുന്നതാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും മാസമാണ് മുഹറം മാസം. അതുകൊണ്ട് തന്നെ ശത്രുക്കളുമായി പ്രശ്നങ്ങൾക്കൊന്നും പോകരുത്. മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ വലിയ പ്രാധാന്യമുള്ളതാണ്. ഈ മാസത്തിൽ സൂറത്തുൽ ഫത്ഹ് 41 തവണ ഓതുക. മുഹറം മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസത്തിൽ ഓതി തീർക്കുക. എന്നിട്ട് യാ ഫത്താഹു എന്ന ദിക്ർ 486 തവണ ചൊല്ലുക. എന്നിട്ട് ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നിറവേറ്റിയെടുക്കാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല. ഈ സൂറത്ത് ഓതിക്കൊണ്ട് എല്ലാ ഹലാലായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഈ മാസത്തിന്റെ പവിത്രത കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.